ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതകളിലൊന്നായ നയൻ ഡിഗ്രി ചാനലിനടുത്താണ് മിനിക്കോയ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. മിനിക്കോയ് ദ്വീപിനെയും ലക്ഷദ്വീപ് സമൂഹത്തെയും വേർതിരിക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു നാവിഗേഷൻ ജലപാതയാണ് നയൻ ഡിഗ്രി ചാനൽ. മിനിക്കോയിയെയും മാലദ്വീപിനെയും എട്ട് ഡിഗ്രി ചാനൽ വേർതിരിക്കുന്നു. കൊച്ചിയിൽ നിന്ന് മിനിക്കോയ് ദ്വീപിലേക്കുള്ള ദൂരം മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ. മിനിക്കോയിയോട് ഏറ്റവും അടുത്തുള്ള മാലദ്വീപിലെ തുരാക്കുനു ദ്വീപിലേക്കുള്ള ദൂരം നൂറ്റി പത്ത് കിലോമീറ്റർ. മിനിക്കോയിയോട് ഏറ്റവും അടുത്തുള്ള മാലദ്വീപിലെ തുരാക്കുനു ദ്വീപിലേക്കുള്ള ദൂരം നൂറ്റി പത്ത് കിലോമീറ്റർ. മിനിക്കോയ് ദ്വീപിലെ ഏറ്റവും മനോഹരവും ശാന്തവുമായ ബീച്ചുകളിൽ ഒന്നാണ് തുണ്ടി ബീച്ച്. ബ്ലൂ ഫ്ലാഗ് എന്ന അന്താരാഷ്ട്ര ഇക്കോ ലേബലും ഇതിന് ലഭിച്ചിട്ടുണ്ട്. മുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മിനിക്കോയ് ദ്വീപിലെ ലൈറ്റ് ഹൗസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ നിർമ്മിച്ചതാണ്. ഇത് സന്ദർശകർക്ക് ചുറ്റുമുള്ള ഭൂപ്രകൃതിയുടെ അതിശയിപ്പിക്കുന്ന പനോരമിക് കാഴ്ച നൽകുന്നു. ടവറിന്റെ മുകളിൽ നിന്ന് വിർജിൻ ഐലൻഡ്, മറ്റ് ലക്ഷദ്വീപുകൾ, വിശാലമായ അറബിക്കടൽ എന്നിവയുടെ മനോഹരമായ കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും.